ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു മീനിൻ്റെ സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു മുഷിയായിരുന്നു. അപ്പം മുഷീനെ കറി വെക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം മീനെ ഞാൻ ആദ്യം വെട്ടാനെടുക്കുന്നുണ്ട്. ഏട്ടനാണ് ഇവിടെ മീൻ കട്ട് ചെയ്യുന്നത്. വലിയ മീനൊക്കെ ആകുമ്പോഴത്തേക്കിന് ഏട്ടനാണ് കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അതിനെ ഞങ്ങളൊരു ഇലയ്ക്കകത്തിട്ടിട്ട് ആദ്യം അതിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഏകദേശം ഒരു നാല് കിലോയോളം അടുപ്പിച്ച് വെയിറ്റോളം ഉണ്ടായിരുന്നു ഈ മീൻ കേട്ടോ. അപ്പം അതിൻ്റെ തല ആദ്യം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. വളർത്തുമീനായതുകൊണ്ട് നമുക്കൊരുപാട് നെയ്യ് കാണും ഉള്ളിൽ. അപ്പം അതിനെ തല കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് തൊലി മൊത്തം അതിൻ്റെ ഉരിഞ്ഞ് മാറ്റണം. തലയ്ക്ക് കണ്ട നല്ല വലിപ്പമുണ്ട് ഏകദേശം കണ്ടില്ലേ, അതിൻ്റെ മുഖത്ത് മീശയും താടിയൊക്കെ കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. അപ്പം തല കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കതിനെ അതിൻ്റെ വയറ്റിൽ നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉടയ്ക്കാതെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം സൈഡെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. സൈഡ് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് തൊലി കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുള്ളൂ. തൊലി എടുക്കുക എന്നുള്ളത് ഭയങ്കര പാടാണ് മീനിൻ്റെത്. ഇവിടെ ഞാൻ എടുക്കുമായിരുന്നു. ഇപ്പം വലുതായിട്ട് ഉള്ള മീനായതിൻ്റെ പേരിൽ ഏട്ടൻ പറഞ്ഞു ഞാൻ കട്ട് ചെയ്ത് തരാമെന്ന്. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ മീൻ വെട്ടാൻ ഏട്ടനെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഏട്ടൻ ഒരു സൈഡിലെ തൊലി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തെ തൊലിയും കൂടെ എടുത്ത് കളയണം. അത് കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരൂടെ ചേർന്നാണ് അതിൻ്റെ തൊലി കട്ട് ചെയ്ത് കളഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം നാണ്ട ഗൈസ്, വയറ്റിൽ നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു കണ്ടില്ലേ, മീൻ മുട്ട എന്നൊക്കെ പറയും ഇവിടെ. അത് ഉടയാതെ എണ്ണ എടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ അതിനെ സ്പെഷ്യലായിട്ട് വേറെ തേങ്ങ ആക്കിയിട്ട് നല്ല തോരൻ വെക്കാറുണ്ട്. ഇത് പൊട്ടാതെ എടുക്കണം. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം നമ്മൾ കഴുകുമ്പം അതിൻ്റെ എല്ലാം പോകും കണ്ടില്ലേ. ഏകദേശം നല്ല വലിപ്പമുണ്ട് കണ്ടില്ലേ. അപ്പം മീൻ മുട്ട അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മീനിൻ്റെ തൊലി നമുക്ക് കട്ട് ചെയ്ത്, ചിലരാണെങ്കിൽ മീനിൻ്റെ തൊലി എടുക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല ഗുണമുണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ ഞങ്ങൾക്ക് തൊലി ഇഷ്ടമല്ല. ചില മീനിൻ്റെ മാത്രമേ ഞങ്ങൾ തൊലി എടുക്കാറുള്ളൂ. ഇത്രയും വലിപ്പമുള്ള മീനിൻ്റെ ഒന്നും ഞങ്ങൾ തൊലി എടുക്കാറില്ല. ഇത് ഭയങ്കര പാടാണ് അതിൻ്റെ തൊലി എടുക്കാനായിട്ട്. നമ്മൾ കുറച്ച് നേരം അതിൻ്റെ എത്തിരിക്കണം. ഞാൻ ഈർക്കിലൊക്കെ കുത്തിയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വലിച്ചിട്ടായിരുന്നു തൊലി എടുക്കാറുള്ളത്. ഇപ്പം ഞാനും ഏട്ടനും കൂടെ ഉള്ളതിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ടുപേരൂടെ ചേർന്ന് ഒരാൾ മീനിൻ്റെ മാംസത്തിലും പിടിക്കും, ഒരാൾ അതിൻ്റെ തൊലിയിലും കൂടെ പിടിച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് വലിച്ചിട്ടാണ് അതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കറി വെക്കുന്നത് തന്നെ പ്രത്യേകം നമ്മൾ സാധാ കടൽ മീൻ കറി വെക്കുന്നതിൻ്റെ കൂട്ടൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണ പോലെ നല്ല കുരുമുളക് പൊടി ഇടണം ഇതിനകത്ത്, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിലരൊന്നും ഇത് കഴിക്കാറില്ല. ഇവിടെ വീട്ടിൽ അച്ഛനൊന്നും കഴിക്കത്തില്ല, ബാക്കി എല്ലാവരും കഴിക്കും. അപ്പം അത് തൊലിയെടുത്ത് മാറ്റാം എന്നുള്ള ഇതിൽ മാറ്റിയിട്ട് അതിൻ്റെ തല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. തലയ്ക്കകത്ത് നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വേസ്റ്റ് ഇല്ല ഈ മീനിന്. അതിൻ്റെ തൊലിയും അതിൻ്റെ കുടലും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ വേസ്റ്റ് മാറ്റാനായിട്ട്.
അപ്പോൾ തൊലി ഒരു ഭാഗത്തിൻ്റെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ ഭാഗത്തിൻ്റെ തൊലിയും കൂടെ കളയണം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് മീൻ കട്ട് ചെയ്തെടുക്കാം. ഈ കാണുന്നതിൻ്റെ കൂട്ടൊന്നുമല്ല, നല്ല വലിയ മീനായിരുന്നു കേട്ടോ. എനിക്കത് ഇത് ഒരു ദിവസം കൊണ്ട് ഫുള്ള് കറി വെക്കാൻ പറ്റില്ല. ഞാനതുകൊണ്ട് പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പീസാക്കിയതിന് ശേഷം വലിയ പീസാക്കിയിട്ട് പിന്നെ ഞങ്ങളത് പിന്നെ പീസാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ മീനായിരുന്നു. അപ്പം അതിനെ നല്ല പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഏട്ടനെ. ഏട്ടനാകുമ്പോൾ അത് നല്ല സൈസിന് കട്ട് ചെയ്തെടുക്കും. ഞാൻ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഷ്ണങ്ങൾ അലന്നു പോകാറുണ്ട്. അപ്പോൾ ആ മീനെ ആദ്യം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിച്ചാത്തിക്ക് മൂർച്ച കുറവിൻ്റെ പേര് ഏട്ടൻ പിച്ചാത്തി മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് മീൻ രണ്ട് പീസാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ ഗൈസ്, ഇച്ചിരി പാടുള്ള പണിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ലേറ്റായി. മീൻ വെട്ടി കറിയൊക്കെ വെച്ച് വന്നപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അതിനെ ഏട്ടൻ രണ്ട് പീസാക്കുന്നുണ്ട്. ഉള്ളിൽ മാംസത്തിന് നല്ല കട്ടിയാണ്, പക്ഷേ കറി വെച്ച് വന്നപ്പോഴത്തേക്കിന് നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചു കറി വെക്കുമ്പോഴത്തേക്കിന് ഇത് ഭയങ്കര കട്ടിയായിരിക്കും, ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന്. ഞാൻ മുഷി അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഏറ്റവും കൂടുതൽ ആറ്റുവാളയായിരുന്നു മേടിക്കാറുള്ളത്. അപ്പം ഇന്ന് ഞങ്ങൾ പോയപ്പോഴത്തേക്കിന് ആറ്റുവാള കിട്ടിയില്ല, അതിന് പകരം കിട്ടിയ മീനായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാം, വാങ്ങിച്ചൊന്ന് കറി വെച്ച് നോക്കാമെന്ന്. അപ്പം മീനെല്ലാം വെട്ടി കഴുകാനായിട്ട് എടുത്ത് വെച്ച നേരം കൊണ്ട് തന്നെ അമ്മ അതിനുള്ള കറി വെക്കാനുള്ളതെല്ലാം അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഉലുവ പൊട്ടിച്ചു കൊടുക്കാം. ഉലുവ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞതാണ്. അത് നമുക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുത്തതിന് ശേഷമേ നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ കറി വെക്കുന്നതിനായിട്ട് ഞാൻ നേരത്തെ ചൂടുവെള്ളം വെട്ടി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് നല്ലപോലെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലപോലെ ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മസാല നമുക്ക് ഈ വഴറ്റിയ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ മൂത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മീൻ നല്ലപോലെ കഴുകി ഞാൻ പുളി തോട്ട് പുളിയും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കിത് നല്ലപോലെ ആ മസാല ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ മസാല പച്ച ചെവിക്കും. അപ്പം നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമാണ് ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഉലുവാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതിനാവശ്യമായ വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർക്കാറ്. അപ്പോൾ നല്ലപോലെ മസാല നല്ല വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം കുറേ നേരം നല്ല മസാല തിളച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കിടയ്ക്ക് തോട്ടുപുളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. തോട്ടുപുളിയും കൂടെ ചേർക്കുമ്പോഴേ നമുക്കത് കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോഴേ പുളിയൊക്കെ പിടിക്കാറുള്ളൂ. അപ്പം ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. മീൻ അപ്പോഴത്തേക്ക് നമ്മൾ തോട്ടുപുളിക്കകത്ത് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഉളുപ്പും കാര്യങ്ങളെല്ലാം പോവും കേട്ടോ. അപ്പം മീൻ നല്ല സ്മെല്ലൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഈ തോട്ടുമീനാവുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സ്മെല്ല് കാണും. അല്ല അല്ലെങ്കിൽ പുളി ഇട്ടില്ലെങ്കിൽ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് നല്ലപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ടാലും മതി കേട്ടോ. അപ്പം നല്ല ഇതായിട്ട് കിട്ടും, സ്മെല്ലൊന്നും കാണത്തില്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്തതിന് ശേഷം വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മുടെ മസാല നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ തലയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് പീസേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളായിരുന്നു, കാരണം അരപ്പ് ചേർത്തപ്പോഴത്തേക്കിന് സ്ഥലമില്ലായിരുന്നു. ബാക്കി മീൻ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനിൻ്റെ പകുതി മീനാണ് ഞാൻ കറി വെക്കാൻ എടുത്തത് കേട്ടോ. അപ്പം നല്ല മാംസം ഉണ്ടായിരുന്നു ആ മീനിനകത്ത്. അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. അപ്പം കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം tata, bye bye, see you.